നമസ്കാരം അമ്മ പെങ്ങന്മാരെ, സഹോദരി സഹോദരന്മാരെ, വണക്കം. ഈ ഒരു വീഡിയോ ദയവ് ചെയ്ത് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഹെഡ്സെറ്റ് വെച്ച് ദയവ് ചെയ്ത് കാണാൻ ശ്രമിക്കുക എന്ന് ഒരു എളിയ അഭ്യർത്ഥനയുമായി ഇന്നൊരു ഇന്നൊരു വീഡിയോ ആണ്. ഞാൻ ഇതുവരെ എനിക്ക് തോന്നുന്നില്ല ഇതുപോലെ ഒരു വീഡിയോയ്ക്ക് റിയാക്ട് ചെയ്തിട്ടില്ല. എന്തായി തീരുമെന്തോ എന്ന് എനിക്കറിയില്ല. ഇന്നലെ തൊട്ട് ഇത് സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഏകദേശം ധൈര്യമൊക്കെ സംഭരിച്ച് രണ്ടും കൽപ്പിച്ച് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം വെച്ചാൽ എനിക്ക് ഒരുപാട് പേര് ഈ ഒരു ഈ ഒരു ചെറിയൊരു ഈ ഒരു മഹത്കർമ്മം റിയാക്ട് ചെയ്യാൻ വേണ്ടി എനിക്ക് അയച്ചു തന്നതിനാൽ അറ്റ്ലീസ്റ്റ് നമ്മളെ സബ്സ്ക്രൈബേഴ്സിൽ അവരും പെടുമല്ലോ. അപ്പോൾ അവരുടെ ആഗ്രഹം നിറവേറ്റേണ്ടത് നമ്മുടെ കൂടെ ഉത്തരവാദിത്തമാണല്ലോ. അത് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ നിൽക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ക്ഷമിക്കണം. ഞാൻ ക്ഷമിക്കണം എന്ന് പറഞ്ഞാൽ ഇതൊരു പക്ഷേ എൻ്റെ സ്ഥിരം വീഡിയോസ് കാണുന്നത് കാണുന്ന കുറച്ച് അമ്മമാർക്കും പെങ്ങന്മാർക്കും എൻ്റെ അമ്മയും എല്ലാവരും കാണുന്നതാണ്. പക്ഷെ എന്നാലും ഇതിനൊന്ന് റിയാക്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ ഹേ ഒരു ചാനലും കൊണ്ട് നടക്കുന്നത് ഹേ എന്ന് പലരും ചോദിച്ചുകൊണ്ടാണ് ഹേ ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്ക കിടക്കുന്നതിന് മുന്നേ ദയവ് ചെയ്ത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്താ ഏത് രീതിക്കാവുമെന്ന് എനിക്കറിയില്ല, പ്രീ പ്ലാൻഡ് അല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് സോറി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം നമ്മൾ അവതരിപ്പിക്കുന്നു കുണ്ടിക്കൊരു മൈലാഞ്ചി അല്ലെങ്കിൽ കുണ്ടിയിൽ ഒരു മെഹന്തി. ഞെട്ടണ്ട, സത്യമാണ്. ഈ ഒരു ടോപ്പിക് അറിഞ്ഞവർക്ക് ഞെട്ടലുണ്ടായിരിക്കില്ല. അറിയാത്തവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇത് ഒരു പ്രാങ്ക് പരിപാടി, അതായത് ആർ ജെ അഞ്ജലിൻ്റെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ആർ ജെ അഞ്ജലിയെ ചിലപ്പോൾ ഒരുപാട് പേർക്കൊന്നും പരിചയപ്പെടുത്തി തരേണ്ട കാര്യമില്ല, നീ ഞാൻ പരിചയപ്പെടുത്തി തരുന്നില്ല. നിങ്ങൾ നേരിട്ട് കണ്ടിട്ടെന്നെ അറിയാം, വളരെ അധികം സംസ്കാര സമ്പന്നയായിട്ടുള്ള കുട്ടികളാണ്. എന്താ പറയുക, നല്ല നേരിയ പുളിയരക്കണ മുണ്ടൊക്കെ കൊടുത്ത് നമ്മളിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക, അത്രയും സംസ്കാരം, ഇത്രയും സംസ്കാരവും സമ്പന്നമായിട്ടുള്ളൊരു കുട്ടി വേറെ ഈ ദുനിയാവിലില്ല. അപ്പം അങ്ങനത്തെ ഒരു കുട്ടിയുടെ അവർ അവതരിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ് കുണ്ടിയിൽ ഒരു മെഹന്തി അല്ലെങ്കിൽ കുണ്ടിയിൽ ഒരു മൈലാഞ്ചി. മെഹന്തി ലഗാ കിരക്കുന്ന കിദർ കുണ്ടി മേ. ഇത് ഈ കുണ്ടി കുണ്ടി എന്ന് ഞാൻ ഇതിലെടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം എന്താ അറിയോ, ഇതിൻ്റെ ഈ ഒരു വീഡിയോൻ്റെ മെയിൻ എസൻസ് തന്നെ കുണ്ടിയാണ്. ഓക്കെ, അപ്പോൾ കുണ്ടിക്കൊരു നന്ദി പറഞ്ഞുകൊണ്ട്, പിന്നെ മെഹന്തിക്ക് വേണമെങ്കിൽ സൈഡിലൂടെ ഒരു നന്ദി പറയാം. അപ്പോൾ കുണ്ടിക്കും മെഹന്തിക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളൊരു കുണ്ടി മെഹന്തി വീഡിയോയിലേക്ക് കടക്കാൻ പോവുകയാണ്.
ഓക്കെ, സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എന്റെ സ്ഥലമാണോ?
എടപ്പള്ളിയോ?
കുണ്ടിയില്ലേ, കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ
யாருப்பா நீ? என்னாச்சு?
பழனிசாமி கவுண்டர் எனக்கு மாமா. என் குண்டி பட்டிருக்குங்க, வலி தாங்க முடியல, எப்படியாவது காப்பாத்துங்க.
മെഹന്തി?
அது எப்படி?
தப்பி தவறி துப்பாக்கி மேல உட்கார்ந்துருச்சுங்க.
அது எப்படி?
எப்படி இப்படி அப்படி இல்ல, அப்புறம் சொல்றேங்க. முதல்ல
കുണ്ടിയിലിട്ട് തരുമോ?
ഓ, ഇട്ട് തരാലോ. എന്താ ഇപ്പൊ അതൊക്കെ ചോദിക്കാനുള്ളത്? മൈലാഞ്ചി ഇട്ട് തരാലോ. നിങ്ങൾ വിളിച്ച ചേച്ചിക്ക് ചിലപ്പോൾ ഒരു പക്ഷെ ഇട്ട് തരാൻ പറ്റിയില്ലാന്ന് വരും. പക്ഷെ നമ്മുടെ നാട്ടിലുണ്ട് കുണ്ടിയിൽ മൈലാഞ്ചി ഇടുന്നവർ. ഏ മൈലാഞ്ചിയോ മെഹന്തിയോ എന്താ വെച്ചാ ഇട്ട് തരുന്ന ആൾക്കാരുണ്ടല്ലോ. എന്തിനാ അത്ര ബുദ്ധിമുട്ടണേ? തിരുവനന്തപുരത്ത് നിന്ന് പോരൂ, മലപ്പുറത്തേക്ക് വരൂ. കുണ്ടിയിൽ മൈലാഞ്ചി മാത്രമല്ല എന്ത് വേണമെങ്കിലും ഇട്ടു തരുന്ന ആൾക്കാർ ഇവിടെ അവൈലബിൾ ആണ്. ആർ ജെ അഞ്ജലിയുടെ യൂട്യൂബ് ചാനൽ എടുക്കാം, നമുക്ക് പോകാം ആർ ജെ അഞ്ജലിയുടെ യൂട്യൂബ് ചാനലിലേക്ക്. R J Anjali YouTube channel ഇത് കണ്ടോ, RJ Anjali ഇതാണ് വ്യക്തി. അപ്പോൾ ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടായിരിക്കും. നമ്മുടെ മൂപ്പൻ ബ്രോ ആണ് ഈ ഒരു സംഗതി കൊണ്ടുവന്ന് ഇറക്കിയത് ഒന്നുണ്ട്. മൂപ്പൻ ശ്ലോകിലെ ശരത് ബ്രോൻ്റെ വീഡിയോ ആണ് ഫസ്റ്റ് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ ഒരുപാട് പേര് കുണ്ടിക്ക് റിയാക്ട് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇത് ഈ രീതിയിൽ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾ പ്രതീക്ഷിച്ച് കാണില്ല. RJ Anjali എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒന്ന് ചിരിച്ചാലോ, let's enjoy prank calls, R J Anjali provides updated authentic information. അതായത് സംഗതി ഒന്നുമില്ല, ഇവര് വിളിച്ചിട്ട് പ്രാങ്ക് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട് ഇവർക്ക്. നോക്കാം നമുക്ക് ആർ ജെ അഞ്ജലിയുടെ RJ Anjali എന്നുള്ളത് ഇപ്പൊ അവരാ വീഡിയോ മുക്കിട്ടോ. യെസ്, RJ Anjali ഏകദേശം വീഡിയോയിൽ കിടക്കുകയാണെങ്കിൽ ഒരു സെക്കൻഡ് വീഡിയോയിൽ കിടക്കുക, ആ രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരം ഫോളോവേഴ്സുള്ള ഡിജിറ്റൽ കൺസൾട്ടൻ്റ് ആണ്. Former R J and producer Red F M. നാല് മൂവീസൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തോ സ്റ്റോറി ഇട്ടിട്ടുണ്ടല്ലോ. ഓ, ഇത് മറ്റേ എയർ ഇന്ത്യയുടെ സ്റ്റോറിയാണ് അല്ലേ? ഓക്കെ, എന്തായാലും ഈ ഒരു വീഡിയോ ഇവർ മുക്കിയിട്ടുണ്ട്. പുതിയ വല്ല സ്റ്റോറികളുണ്ടോ നോക്കിയതാ. പോട്ടെ, ഒന്നുമില്ല, സംഗതി ഒന്നുമില്ല. ഇവരെ വിളിച്ചിട്ട് ഇവർ പ്രാങ്ക് കോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരെ വിളിക്കുക. നിങ്ങൾക്ക് ആരെങ്കിലും പ്രാങ്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ ഇവർ അവർ വിളിച്ച് പ്രാങ്ക് ചെയ്യും. അങ്ങനെ ആരോ ഏൽപ്പിച്ചതാണ്. ഒരു മെഹന്തി ഇടുന്ന ചേച്ചിയുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ചേച്ചിയെ വിളിച്ചിട്ട് ഇവർ മെഹന്തി ഇടുന്ന കാര്യം ചോദിക്കുന്നു. വിവരങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും, അറിയാത്തവർക്ക് പറയാം. വിളിച്ചിട്ട് വിവരം ചോദിക്കുന്ന സമയത്ത് ഇങ്ങനെ പറയുകയാണ്, ഇങ്ങനെ നിങ്ങളെല്ലാം കൈക്കിടോ കാലിനിടോ, എന്നിട്ട് കല്യാണം കഴിക്കാൻ പോകുന്ന വരനെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുണ്ടിയിൽ മെഹന്തി ഇടുമോ എന്നുള്ളത്. വന്ന് വന്ന് കുണ്ടി എന്നൊക്കെ പറഞ്ഞാൽ ഒരു നിത്യോപയോഗ പദപ്രയോഗമായി മാറിക്കഴിഞ്ഞു. എൻ്റെയൊക്കെ ബാല്യകാലത്ത് കുണ്ടി എന്നുള്ള വേർഡ് അങ്ങനെ അങ്ങനെ ഉപയോഗിക്കാറില്ല, ഒരു പേഴ്സണലിയൊക്കെ ഉപയോഗിക്കാറുള്ളൂ. എന്തായാലും എന്താണ് ഇവർ പറഞ്ഞെന്നുള്ളത് നോക്കാം, എന്നിട്ട് നമുക്കതിന് റിയാക്ട് ചെയ്യാം. സി, സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ഇതുപോലത്തെ ചപ്പ് ചവറ് തീരെ തരം താണിട്ടുള്ള തേർഡ് റേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഇറക്കുന്ന സമയത്ത് നമ്മളും അതേ രീതിയിൽ തന്നെ റിയാക്ട് ചെയ്യും. ഒഫൻഡഡ് ആയിട്ട് തോന്നിയിട്ട് കാര്യമില്ല. നിങ്ങളാണ് തിരി കൊളുത്തി വിട്ടത്, അത് പൊട്ടട്ടെ പടക്കം.
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, ഇരുപത്തഞ്ചാം തീയതി എൻ്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട് ഫ്രണ്ട് നിഷാന.
പേരെന്താ? ആ ആ ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എൻ്റെ സ്ഥലമാണോ?
ഇടപ്പള്ളിയോ?
T V M Thiruvananthapuram, Balaramapuram.
അവിടെ എവിടെയാ? ഏ, ഇത് ട്വന്റി ഫിഫ്തിന് വെഡിങ് ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്ന് വെച്ചാൽ ഇതിപ്പോ ബ്രൈഡൽ
ഈ ഇവിടെ മറ്റേ ആർ ജെ അഞ്ജലിൻ്റെ ചിരിയുണ്ടോ, അതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടത്.
എന്താ ചിരി ഒന്നുകൂടി കാണാം നമുക്കല്ലേ.
ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
ഇതാര് സംസാരിക്കുന്നത്?
എൻ്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
ഭയങ്കര കോമഡി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കണ്ട കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കോമഡി. ഫിയാൻസിക്ക് സർപ്രൈസ് കൊടുക്കാൻ കുണ്ടിയിൽ മൈലാഞ്ചി ഇടുന്ന ഒരു വ്യക്തികളെ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ വീഡിയോ ഇനി അഞ്ചാള് പത്താൾ അയ്യായിരം അഞ്ച് ലക്ഷം ആൾക്കാർ കണ്ടാലും എത്ര പേര് കണ്ടാലും നിങ്ങൾ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യൂ, ഇതുവരെ ആരെങ്കിലും നമ്മളെ ഫിയാൻസയെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുണ്ടിയിൽ മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ടുള്ള ആരെങ്കിലും അറിയോ? അവൻ്റെ ഒരു അവസ്ഥ. ഇത് പ്രാങ്ക് കോളാണ് കേട്ടോ. പക്ഷെ അത് കൊണ്ടു നടക്കുന്ന സമയത്തിൽ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ മനസ്സിലാക്കണം, ഇത് ചെയ്തവർ മനസ്സിലാക്കണം. പൊതുജനം പലവിധം, നിങ്ങൾ എന്ത് രീതിയിൽ എടുക്കണം ആ രീതിയിൽ നമ്മൾ പെർസീവ് ചെയ്തോളുന്നില്ല. അടുത്തത്
ഒന്നുകൂടെ വിളിക്കട്ടാ? അവര് ഫോൺ എടുത്ത് എറിഞ്ഞു തോന്നുന്നു.
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ തിരക്കിലാണ്. ദയവായി അല്പസമയത്ത്.
R J Anjali versus Niranjana prank star എന്നുള്ള പരിപാടിയിൽ നിന്ന് ഉള്ള ചില അംശങ്ങളാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. തരം താഴുന്നതിനൊരു പരിധിയുണ്ട് എന്ന് ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞോ? ഇല്ല. നിങ്ങൾ ആരെങ്കിലും പറഞ്ഞോ? ഒരു പരിധിയില്ല. എന്താണ് ഇവരുടെ സംസ്കാരം? അതാണ് ഇവർ കാണിക്കുള്ളൂ. ഞാൻ എന്താണ് എന്നുള്ള സംഗതിയാണ് ഞാൻ എൻ്റെ കാര്യങ്ങളിലൂടെ പൊതുജനത്തിന് മുന്നിൽ കാണിക്കുള്ളൂ. അത് മനസ്സിലാക്കണം. അത്രയേ ഉള്ളൂ ഇവര്. അവർക്ക് അത്ര സ്റ്റാൻഡേർഡ് ഉള്ളൂ. കുറെ പേര് കണ്ടു, ഞാൻ പറഞ്ഞു കേട്ടു, പല ആൾക്കാരും പ്രതീക്ഷിച്ചില്ല. പ്രതീക്ഷിക്കണം, ഇനി പ്രതീക്ഷിക്കണം. ഇതാണ് ഇവരുടെ സ്റ്റാൻഡേർഡ്. ഏ പരിചയമില്ലാത്ത ഏതോ ഒരു ചേച്ചിയെ വിളിച്ചിട്ട്, ആ ചേച്ചിയെ വിളിച്ചിട്ട് ഏ അവരൊരു മൈലാഞ്ചി പ്രൊഫഷനായിട്ട് നടക്കുകയാണ്. അതിനിടയ്ക്ക് അവരെ വിളിച്ചിട്ട്, ഛേ നമുക്കൊന്നും ഇതുപോലെ പ്രാങ്ക് കോള് വരുന്നില്ലല്ലോ, എന്നോടൊക്കെ വിളിച്ചിട്ട്, അല്ലേ നമ്മളതിന് മൈലാഞ്ചി ആർട്ടിസ്റ്റ് അല്ലല്ലോ അല്ലേ, ഗോപ്രോ മച്ചാൻ നിങ്ങൾ മൈലാഞ്ചി ഇട്ട് തരുമോ എന്ന് ചോദിച്ചാൽ അപ്പം തന്നെ നമ്മൾ പറയില്ലേ നോന്ന്, അപ്പം തന്നെ പി ഡബ്ല്യു ഡി നോ എന്ന് പറഞ്ഞ് പോവില്ലേ. അല്ലാണ്ട് നമുക്ക് ഇതാ പണി അല്ലേ.
അതുകൊണ്ട് ഒരു കാര്യം കൂടി പറയട്ടെ, ഇതൊരു ഫണ്ണായിട്ട് കണക്കാക്കുക. ആര് കാണുന്നവർ, മറ്റവരങ്ങനെ ഫണ്ണായിട്ട് കണക്കാക്കിയാലും കണക്കാക്കിയില്ലെങ്കിലും ഒരു കാര്യം കൂടി പറയുന്നു, പൊതുജനം പലവിധം. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ എന്ത് സംഗതി കൊണ്ടുവന്നിറങ്ങുന്നു അത് റിയാക്ട് ചെയ്യാനുള്ള പരിപൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. ഏ പിന്നെ നിങ്ങൾ വളരെ മോശമായി പോയി. ഇപ്പം ആ വീഡിയോ മുഖ്യെന്നാണ് തോന്നുന്നത്, തെരഞ്ഞിട്ട് കാണുന്നില്ല. കാരണം വെച്ചാൽ അത്രയധികം ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കില്ല സോഷ്യൽ മീഡിയയിൽ ഈ രീതിയിൽ ആൾക്കാരെ എടുത്തിട്ട് അലക്കൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. ഇനി എനിക്ക് തോന്നുന്നു വരുന്ന ആൾക്കാർ കൂടി ഇതിനെ പറയാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഇതിൻ്റെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒപ്പം ഞാനൊരു ക്ഷമാപണം വീണ്ടും ഞാൻ ചോദിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസ് ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ എൻ്റെ എല്ലാ ചാനലുകളും കാണുന്ന സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഇതുപോലുള്ള വീഡിയോസ് ഞാൻ ചെയ്യാറില്ല, ചെയ്യാനും ആഗ്രഹം. കാരണം വെച്ചാൽ നമ്മുടെ വീഡിയോ എല്ലാം എല്ലാം ഒരുവിധം എന്താ പറയുക, എല്ലാ എല്ലാ ഓഡിയൻസിനും, അമ്മ, അമ്മമാർ, പെങ്ങന്മാർ, മക്കൾ, കുട്ടികൾ എല്ലാവർക്കും കാണുന്ന രീതിയിൽ മാത്രമേ ഞാനിതൊരു വീഡിയോസ് ചെയ്തിട്ടുള്ളൂ. But these type of content needs to be appreciated അല്ലേ? ഇതുപോലത്തെ അപ്രീസിയേഷൻസ് കൊടുക്കണം, എങ്കിലേ ഇവർ നാളെ വരും. നാളെ ഇനി ഇന്നലെ അവർ പിന്നാമ്പുറം കാണിച്ചു, ഇന്നിനി മുന്നാമ്പുറം കൊണ്ടുവരില്ല എന്ന് ആരറിഞ്ഞു? മനസ്സിലായോ? ഇന്നലെ മൈലാഞ്ചി ഇടാൻ അടുക്കള വശ കാണിച്ചു തന്നത്, അടുക്കളയമേ മൈലാഞ്ചി. നാളെ വേറെ എവിടെയെങ്കിലും മറ്റന്നാ ഇട്ടിട്ടുണ്ടെങ്കിലോ, അല്ല സോറി, നാളെ മുൻഭാഗവും കൊണ്ടുവന്നിട്ട് പറയാ ചേച്ചി അവിടെ ഇടുവോ ഉമ്മർത്തിടുവോ എന്ന് ചോദിച്ചാലോ? You see the irony, don't you? Okay, അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ഒരു ഫണ്ണായിട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ചിലപ്പോൾ പറയുന്നുണ്ടായിരിക്കും ഇതുപോലെ വീഡിയോസ് ചെയ്യേണ്ടെന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും. But I am really sorry. ഇതിനിങ്ങനെ ഒരു റിയാക്ഷൻ എൻ്റെ ഭാഗത്തുനിന്ന് ഇവിടെ ഇരിക്കട്ടെ അല്ലേ? അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Mehndi ഇനിയിപ്പോൾ ശരിക്കും ബിരിയാണി കൊടുക്കുമോ എന്ന് വെച്ചാൽ അല്ലേ?